വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുമായി കൂത്തുപറമ്പ് മാങ്ങാട്ടിടം പഞ്ചായത്തിൽ ഒരുക്കിയ ടേക്ക് എ ബ്രേക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായി. കൂത്തുപറമ്പ് ഇരിട്ടി റോഡിൽ മെരുവമ്പായി പാലത്തിന് സമീപത്താണ് വഴിയോര വിശ്രമ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം സജ്ജമാക്കിയിരിക്കുന്നത്.
കഫ്റ്റീരിയ ഉൾപ്പെടെയുള്ള സജ്ജീകരണത്തോടെയാണ് ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം ഇവിടെ സജ്ജമായത്. 15 ലക്ഷത്തോളം രൂപ ചിലവിലാണ് ശുചിമുറി സൗകര്യങ്ങൾക്ക് പുറമെ കഫ്റ്റീരിയയും ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റും മുലയൂട്ടൽ കേന്ദ്രവും വിശ്രമമുറിയും ഒരുക്കിയിട്ടുള്ളത്. ടേക്ക് എ ബ്രേക്ക് പ്രവർത്തനങ്ങൾക്കായി സ്വന്തമായി കിണറും നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത മാസം ഒക്ടോബറിൽ വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ പറഞ്ഞു. ടേക്ക് എ ബ്രേക്ക് കേന്ദ്രം നേരത്തെ പൂർത്തിയാക്കിയിരുന്നെങ്കിലും കിണർ നിർമ്മാണം വൈകിയതാണ് ഉദ്ഘാടനം നീണ്ടുപോകാൻ കാരണമായത്. ഇത് ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് നടപടികൾ വേഗത്തിലാക്കിയത്. തലശ്ശേരി വളവുപാറ കെഎസ്ടിപി റോഡിൽ മെരുവമ്പായി പാലത്തിന് സമീപം സജ്ജമാക്കിയ വഴിയോര വിശ്രമ കേന്ദ്രം ഇതുവഴിയുള്ള വാഹനയാത്രക്കാർക്ക് ഉൾപ്പെടെ ആശ്വാസകരമായി മാറും. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.